അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ധാരാളം ആളുകളും അറിയാതെ പോകുന്ന, എന്നാൽ ധാരാളം ആളുകളും അറിഞ്ഞിട്ടും നിസ്കരിക്കാതെ പോകുന്ന, എന്നാൽ ധാരാളം ആളുകളും നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രത്തോളമുണ്ട് എന്നുള്ളതാണ്. ഈ പ്രതിഫലം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കില്ല. അത്രക്കും വലിയ മഹത്വമുള്ള, വലിയ ഒരു ശ്രേഷ്ഠതയുള്ള ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. മാത്രമല്ല, തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച് അറിയാത്ത ധാരാളം ആളുകളുണ്ടാകും. അവർക്കൊക്കെയും എങ്ങനെയാണ് തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കേണ്ടത്, അതിൻ്റെ പൂർണ്ണ രൂപം ഞാൻ ഈ ക്ലാസ്സിൽ വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ആരും ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച്, അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആലയും അവൻ്റെ റസൂലും പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്താണ് എന്നറിയണ്ടേ? അത് അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ തഹജ്ജുദ് നിസ്കാരം അത്ര എളുപ്പമായിട്ട് എല്ലാവർക്കും നിസ്കരിക്കാൻ സാധിക്കുകയില്ല. കാരണം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം പാതിരാത്രിയിൽ എല്ലാവരും നല്ല സുഖമായിട്ട് ഉറങ്ങുന്ന സമയത്താണ്. തഹജ്ജുദിൻ്റെ സമയം രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കഴിഞ്ഞ് മൂന്നാമത്തെ ഭാഗം കടക്കുന്ന നല്ല ഉറങ്ങാൻ സുഖമുള്ള ഒരു സമയമാണ് അത്. അതായത് ഏത് വേനൽക്കാലത്തായാലും പാതിരാത്രിയിൽ ഒരു കുറച്ച് തണുപ്പുണ്ടാകുന്ന സമയമാണ് ആ സമയം. മാത്രമല്ല, ആ സമയത്ത് എല്ലാവർക്കും പ്രത്യേകിച്ച് നല്ല ഉറക്കുള്ള സമയമാണ്. ധാരാളം ആളുകൾക്കും ബാത്റൂമിൽ പോകാൻ ഉണ്ടെങ്കിലും എണീൽക്കാൻ വലിയ മടിയോടുകൂടി നല്ല സുഖത്തിൽ പുതപ്പ് മൂടി ചുരുണ്ടുകൂടി കിടക്കുന്ന ഒരു സമയമാണ് അത്.
അതുകൊണ്ട് തന്നെ ആ സമയത്ത് എണീറ്റ് നിസ്കരിക്കാൻ കഴിയണമെങ്കിൽ വലിയ പാടുള്ള കാര്യമാണ്. അതൊരു മുഅ്മിനായ മനുഷ്യന്, ഒരു വിശ്വാസിയായ മനുഷ്യന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. എന്നാൽ ആ സമയത്ത് എണീറ്റ്, നമുക്കറിയാം ആ സമയത്ത് വെള്ളത്തിന് വളരെ വലിയ തണുപ്പായിരിക്കും. ആ വെള്ളം കൊണ്ട് നമ്മൾ പൂർണ്ണ രൂപത്തിൽ വുളൂ എടുത്ത് അള്ളാഹുവിന് വേണ്ടിയിട്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുന്ന വലിയ ഒരു പ്രതിഫലമാണ് അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. അള്ളാഹുവിനെ കാണുക എന്നത് സ്വർഗാവകാശികൾക്കെല്ലാവർക്കും അള്ളാഹുവിനെ കാണാം. എന്നാൽ അള്ളാഹുവിനെ കാണുന്നതിൽ ചില രീതികളുണ്ട്. അതായത് സ്വർഗത്തിൽ നിന്ന് സ്വർഗാവകാശികൾക്ക് പല സമയങ്ങളിലായിരിക്കും അള്ളാഹു അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക, അള്ളാഹുവിനെ കാണാൻ സാധിക്കുക. എന്നാൽ തഹജ്ജുദ് മുടങ്ങാതെ നിസ്കരിക്കുന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദര സഹോദരിമാർക്കും സ്വർഗത്തിൽ നിന്ന് അള്ളാഹുവിനെ എല്ലാ സമയത്തും കാണാൻ സാധിക്കും. എല്ലാ സമയത്തും അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാണ് തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ പ്രതിഫലം. എന്നാൽ ഇതുകൊണ്ട് തീർന്നോ? ഇല്ല. ഇനിയും അള്ളാഹു സുബ്ഹാനഹു തആല തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും ധാരാളം പ്രതിഫലം നൽകുന്നുണ്ട്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ദുനിയാവിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുമെന്നാണ്, പരിഹാരം കൊടുക്കുമെന്നാണ്. അതായത് നമുക്കൊക്കെയും ദുനിയാവിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അപകടങ്ങളും ദുരിതങ്ങളും എന്തെല്ലാം വേദനകളും രോഗങ്ങളും കടങ്ങളുമൊക്കെയാണുള്ളത്. എന്നാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കില്ല. മാത്രമല്ല, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അള്ളാഹുവിലേക്ക് വലിയ അടുപ്പം കൊടുക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യനിക്ക് അള്ളാഹുവിലേക്ക് അടുപ്പം കിട്ടിയാൽ അവൻ രക്ഷപ്പെട്ടില്ലേ? അതായത് അവൻ്റെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കും. അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു അവൻ ഉദ്ദേശിച്ചതുപോലെ അവൻ നിറവേറ്റി കൊടുക്കും. അവനെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. എല്ലാ രോഗങ്ങളെ തൊട്ടും അവനെ കാക്കും. എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തും. അള്ളാഹു അവന് വേണ്ടി നൽകാൻ കരുതിയ പല പരീക്ഷണങ്ങളും അള്ളാഹു അവനിൽ നിന്നും അത് എടുത്തു കളയും.
മാത്രമല്ല, നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും എല്ലാ ശൈത്താന്റെ ശല്യത്തിൽ നിന്നും പിശാചിൽ നിന്നൊക്കെ അവൻ രക്ഷപ്പെടും. അതിൽ നിന്നൊക്കെ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അവൻ എവിടെയും പറ്റിക്കപ്പെടില്ല, ആർക്കും അവനെ പറ്റിക്കാൻ സാധിക്കുകയില്ല. എത്ര വലിയ ശത്രുക്കളാണെങ്കിലും അവനെ ആക്രമിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അവൻ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയമുണ്ടാകും, അതിൽ പരാജയമുണ്ടാകില്ല. കാരണം അതിനൊക്കെയും അള്ളാഹുവിൻ്റെ സഹായമാണുള്ളത്. അള്ളാഹു അവനിലേക്ക് അടുത്തിരിക്കുകയാണ്. മാത്രമല്ല, അവൻ എന്ത് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു തആല ദുആക്ക് പെട്ടെന്ന് ഉത്തരം നൽകും, അവൻ്റെ ആ ആവശ്യം നിറവേറ്റിക്കൊടുക്കും. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്രക്കും വലിയ പ്രതിഫലമാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്. അപ്പോൾ തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മഹാന്മാർ പറയുന്നു, ഉറക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാവരും എല്ലാ ആളുകളും നല്ല ഉറക്കത്തിൻ്റെ സുഖരസത്തിൽ കഴിയുന്ന ആ സമയത്ത്, അതായത് ഏകദേശം മൂന്ന് മണി നാല് മണി സമയത്ത് അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ട് ഉറക്കിൽ നിന്നും എണീറ്റ് അള്ളാഹുവിനെ നിസ്കരിക്കുന്ന ആ നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ആ പ്രവൃത്തിക്കാണ് തഹജ്ജുദ് എന്ന് പറയുന്നത്. ഇനി തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം ഞാൻ പറഞ്ഞു തരാം. ധാരാളം ആളുകൾക്കും അറിയാം, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇശാ നിസ്കരിച്ചതിൻ്റെ ശേഷം ഒന്ന് ഉറങ്ങണം. അത് അഞ്ച് മിനിറ്റായിക്കോട്ടെ, അല്ലെങ്കിൽ പത്ത് മിനിറ്റായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ എത്ര തന്നെ ആയിക്കോട്ടെ, നമ്മൾ ഒന്ന് ഉറങ്ങണം. എന്നിട്ട് നമ്മൾ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എണീൽക്കണം. ആ സമയത്താണ് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്, ആ എണീക്കുന്ന സമയത്ത്. ഇനി രാത്രി സമയങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെയാണെങ്കിൽ, അവർ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് ഇറങ്ങുന്ന ആളുകളാണെങ്കിൽ, അവർക്ക് പിന്നീട് ഉറങ്ങാനും നിസ്കരിക്കാനും ഒന്നും സമയമില്ലെങ്കിൽ അവർ പിന്നീട് ഇശാ പോലും നിസ്കരിക്കുന്നത് സുബ്ഹിക്ക് അല്പം മുമ്പാണെങ്കിൽ, സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ അല്പം മുമ്പാണെങ്കിൽ, അവർക്ക് ആ ഇശാ നിസ്കാരം നിസ്കരിക്കുന്നതിലൂടെ തന്നെ അവർക്ക് തഹജ്ജുദ് നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി തഹജ്ജുദ് നിസ്കാരം എത്ര റക്അത്താണ് എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
തഹജ്ജുദ് നിസ്കാരം ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. കൂടിയത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. അത് ഇനി നിങ്ങൾക്ക് നാല് റക്അത്താണെങ്കിലും എട്ട് റക്അത്താണെങ്കിലും പന്ത്രണ്ട് റക്അത്താണെങ്കിലും അമ്പത് റക്അത്താണെങ്കിലും നൂറ് റക്അത്താണെങ്കിലും ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് കഴിയുന്നത്ര നിസ്കരിക്കാം. ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. എന്നാൽ ഈ ചുരുങ്ങിയ രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചാൽ തന്നെ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ദുനിയാവും ദുനിയാവിലുള്ള എല്ലാ സമ്പത്തും എല്ലാ സർവ്വതും അവർക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല തഹജ്ജുദ് നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നവർക്ക് നൽകുക. ഇനി ഈ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ, സാധാ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നത് പോലെ തന്നെ തഹജ്ജുദ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ കിബിലക്ക് മുന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. എന്നതിൻ്റെ ശേഷം സാധാ നിസ്കാരം പോലെ തന്നെ തെക്ബീർ കെട്ടുക. തെക്ബീർ കെട്ടിയതിൻ്റെ ശേഷം വജ്ജഹത്ത് ഓതുക. എന്നതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് കാണാതെ അറിയുന്ന ഏതെങ്കിലും സൂറത്ത് ഓതുക. അത് വലിയ സൂറത്ത് ഓതണമെന്നൊന്നുമില്ല, ചെറിയ സൂറത്ത് ഓതിയാലും മതി. കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന ആ ചെറിയ സൂറത്ത് ഓതാം. കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ചെറിയ സൂറത്ത് ഓതാം. അങ്ങനെ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ചെറിയ സൂറത്ത് ഓതുക. എന്നിട്ട് നമ്മൾ സാധാ നിസ്കാരം നിസ്കരിക്കുന്നത് പോലെ തന്നെ നിസ്കരിക്കുക. എന്നതിന് ശേഷം രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ വജ്ഹത്ത് ഓതേണ്ട ആവശ്യമില്ല. സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഊദ് ഓതുന്നത് സുന്നത്തുള്ള കാര്യമാണ്. അഊദ് ഓതിയതിന് ശേഷം ബിസ്മി ചൊല്ലി സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും സൂറത്ത് ഓതുക. എന്നിട്ട് നമ്മൾ സാധാരണ നിസ്കരിക്കുന്നത് പോലെ റുക്കോയിലേക്ക് പോകുക, ഇഅ്തിദാൽ ചെയ്യുക. നമ്മൾ പിന്നീട് സുജൂദ് ചെയ്യുക. സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം ഇരിക്കുക, വീണ്ടും സുജൂദ് ചെയ്യുക. പിന്നീട് അത്തഹിയാത്തിൻ്റെ ഇരുത്തം ഇരുന്ന് അത്തഹിയാത്ത് ഓതി അവസാനം സലാം വീട്ടുക. ഇതോടെ തഹജ്ജുദ് നിസ്കാരം രണ്ട് റക്അത്ത് പൂർത്തിയാകും. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കാരമാണ് നിസ്കരിക്കുന്നത് എന്ന് നിങ്ങൾ കൂട്ടിച്ചേർക്കണം. അതായത് രണ്ട് റക്അത്ത് തഹജ്ജുദ് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് നിങ്ങൾ നിസ്കരിക്കുക. ഇനി എല്ലാ ദിവസവും മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം നിങ്ങൾ ഒരു ദിവസം പോലും നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാതെ പോകരുത്. അങ്ങനെ നിങ്ങൾ നിസ്കരിക്കാതിരുന്നാൽ അത് കറാഹത്താണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ ശിക്ഷയില്ല. എന്നാൽ നാൽപ്പത് ദിവസം തുടർച്ചയായി അവൻ അറിഞ്ഞുകൊണ്ട് പിന്നീട് തഹജ്ജുദ് നിസ്കരിക്കാതിരുന്നാൽ അവനിക്ക് ഒരു ഹറാമ് ചെയ്തതിൻ്റെ ശിക്ഷ അവനിക്ക് ലഭിക്കും. അതുകൊണ്ട് കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾ അത് തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി നിങ്ങൾ അറിയാതെ നിങ്ങൾ ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോവുകയോ ചെയ്താൽ അതുകൊണ്ട് കുഴപ്പമില്ല, അത് കറാഹത്താവുകയില്ല. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കാതെ നിങ്ങൾ നിസ്കാരം ഒഴിവാക്കിയാൽ അത് കറാഹത്താകും. അത് നാൽപ്പത് ദിവസം തുടർന്നു പോയാൽ അത് പിന്നീട് ഹറാമിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഈ കാര്യം എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരും ഒക്കെ ശ്രദ്ധിക്കുക. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, തഹജ്ജുദ് മുടങ്ങാതെ നിസ്കരിക്കുന്ന ആളുകൾക്ക് എണ്ണിയാൽ തീരാത്ത പ്രതിഫലമാണ് ഉള്ളത് എന്നാണ്. അത്രക്കും വലിയ പ്രതിഫലമാണ് അള്ളാഹു അവർക്ക് ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും കൊടുക്കുക. അതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഫലമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആലയെ നേരിൽ കാണാൻ കഴിയും എന്നുള്ളത്. മാത്രമല്ല, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവർ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കും. അവർക്ക് ജീവിതത്തിൽ ഒരു പ്രയാസങ്ങളോ വിഷമങ്ങളോ പ്രതിസന്ധികളോ അപകടങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അവർക്ക് എന്നും സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, അവരുടെ എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാകും. എല്ലാ കാര്യത്തിലും വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, മഹാന്മാർ പറയുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവി അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുമെന്ന്. അവർക്ക് സ്വർഗത്തിൽ ഒരു വലിയ കൊട്ടാരം, ഒരു പ്രത്യേക കൊട്ടാരം തന്നെ അള്ളാഹു അവർക്ക് നൽകും. മാത്രമല്ല, ദുനിയാവിൽ അവൻ ചെയ്ത എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു അവനക്ക് പുറത്തു കൊടുക്കും. അവൻ്റെ മരണസമയത്ത് അവൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അവനിക്ക് അറിയിച്ചു കൊടുത്തിട്ടാണ് അള്ളാഹു അവനെ മരിപ്പിക്കുക. അതുപോലെ തന്നെ മഹാന്മാർ പറയുന്നു, വിചാരണയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു തആല അവനെ പെട്ടെന്ന് സ്വർഗത്തിൽ കടത്തും എന്ന്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ദുനിയാവിലും ആഖിറത്തിലുമായിട്ട് ധാരാളം ധാരാളം ഗുണങ്ങളാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത്. അതുകൊണ്ട് ഇന്ന് മുതൽ തന്നെ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഈ ഒരു അറിവ് ധാരാളം ആളുകൾക്കും അറിയാത്ത ആളുകളുണ്ടാകും. അതുകൊണ്ട് ഈ അറിവ് ധാരാളം ആളുകൾക്കും എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.